10 സെന്റ് സ്ഥലത്ത് 3000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 2 നില 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു കിഡിലൻ വീട്, ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മുറ്റം മുഴുവനായിട്ട് ഇന്റർലോക്ക് പതിച്ചിട്ടുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെയുള്ള റോഡാണ്, ബസ് റൂട്ടുള്ള റൂട്ടാട്ടത്. അങ്ങാടി അടുത്തായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്, ടൗൺ പ്രദേശമാണ്. ഫുള്ള് ചുറ്റുഭാഗം കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. മുറ്റൊക്കെ ഉണ്ടോ, ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് ഇന്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ വീടാട്ടോ. അത്യാവശ്യം നല്ല വലിയ സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. 2 ഹാങ്ങിങ് ടൈപ്പ് ഊഞ്ഞാലുണ്ട്. ഫ്ലോറിങ് മുഴുവനായിട്ട് ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എടുത്ത് പറയുന്നതിന് മെയിൻ ഡോറുകൾ അതൊക്കെ ഫുള്ള് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗവും മെയിൻ ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ലിവിങ് റൂമിലേക്ക്, ഒന്ന് ഹാളിലേക്ക്. ഇനി നമ്മൾ ഈ വീട്ടിൽ കാണുന്ന ഭാഗങ്ങൾ ഫുള്ള് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഫർണിഷ്ഡോട് കൂടിയിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. ഈ കാണുന്ന സോഫ സെറ്റ്, അതുപോലെ തന്നെ ഈ ടീപ്പോയ്, ഈ ഫാന്, അതുപോലെ തന്നെ ഈ വീട്ടിൽ കാണുന്ന ഫർണിഷ്ഡ്, ഫുള്ള് ഫർണിഷ്ഡ് ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വീട് തന്നെ, ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുള്ള നല്ലൊരു സൗകര്യമുള്ള അടിപൊളി വീട് തന്നെയാണ്. ഹാളുകളും റൂമുകളൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഇതുണ്ട്, ഹാളിൻ്റെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോമൺ ബാത്റൂം ഉണ്ട്. സിറ്റ് ഔട്ട് 4 ബെഡ്റൂം വരുന്നുണ്ട്. 4 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് 3 കോമൺ ബാത്റൂം വേറെയും വരുന്നുണ്ട്. വലിയ 2 ഹാളുണ്ട്, ബാൽക്കണി സിറ്റ് ഔട്ട് ഉണ്ട്, കിച്ചൺ, വർക്ക് ഏരിയ, പുറത്ത് ബാത്റൂം, അങ്ങനെ അത്യാവശ്യം വലിയ സൗകര്യമുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഡൈനിങ് ഏരിയ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കിച്ചണിലൊക്കെ നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗം എൽ ഷേപ്പിലുള്ള സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്, അവിടെ സ്റ്റോർ റൂമുണ്ട്. കിച്ചണോട് ചേർന്നിട്ട് വർക്ക് ഏരിയ, ഒരുപാട് സ്റ്റോറേജ് ഒക്കെ. ഇത് റീൽസ് ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. ആകെ 3 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വളരെ വിശദമായിട്ട് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ വിശദമായിട്ട് തന്നെ cns manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വളരെ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ യൂട്യൂബിൽ cns manjeri എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കിട്ടും. അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു വീട് തന്നെ കേട്ടോ. നല്ല അടിപൊളി വീട് തന്നെയാണ്. മലപ്പുറം ജില്ലയിലെ തുവ്വൂര് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. തുവ്വൂര് കമാനത്തിൻ്റെ അടുത്തുനിന്ന് നമ്മൾക്ക് തെക്കുംപുറം റോഡിന് ഇറങ്ങുന്നിടത്ത് തന്നെ, അതായത് അങ്ങാടിയിലുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയാണ്. ഭാവിയിലൊരു ബിൽഡിംഗ് സൈറ്റും കൂടിയാണ്. ബസ് റൂട്ടിൻ്റെ വക്കത്തായിട്ടുള്ള അങ്ങാടിയുള്ള ഒരു പ്രോപ്പർട്ടി തുവ്വൂര് കമാനത്തിൻ്റെ അവിടുന്ന് തെക്കുംപുറം റോട്ടിന് പോകുന്നിടത്താണ് ഈ 10 സെൻറ്റ് സ്ഥലം വീടുള്ളത്. ഉദ്ദേശിക്കുന്ന വില 1 കോടി 10 ലക്ഷം രൂപയാണ്. 1 കോടി 10 ലക്ഷം രൂപ. ഫുള്ളി ഫർണിഷ്ഡ് വീടാട്ടോ. ഫുള്ളി ഫർണിഷ്ഡ് വീടാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. തൊട്ടടുത്തായിട്ട് നിരവധി ബിൽഡിങ്ങുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങളുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, അമ്പലമുണ്ട്, മദ്രസ ഉണ്ട്, റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അങ്ങനെ എല്ലാ ഫെസിലിറ്റീസുള്ള നല്ലൊരു ഏരിയയിൽ സൂപ്പർ വീട്.